അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില ദുരന്തങ്ങൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാ. തീർത്തും ഒഴിവാക്കാൻ പറ്റാവുന്ന ദുരന്തങ്ങൾ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നഷ്ടപ്പെടുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവനാണെങ്കിൽ ഒരിക്കലും അത് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. മണ്ണാർക്കാട് നിന്ന് hiba എന്നൊരു 6 വയസ്സുള്ള പെൺകുട്ടി, ആ hiba Mol, പൊന്നുമോള് സ്കൂള് വിട്ട് വരികയാണ്. മണ്ണാർക്കാട് ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ UKGയിലോ ഒന്നിലോ എങ്ങാനും പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടി സ്കൂള് വിട്ടിട്ട് വന്നിട്ട് വീടിന് മുൻപിലെ സ്റ്റോപ്പിലാണ് വന്നിറങ്ങുക. ഉമ്മ വിളിക്കാൻ വരും. അങ്ങനെ അന്നും പതിവ് പോലെ ഉമ്മ ഹബീബ വിളിക്കാൻ വേണ്ടി വന്നു. ആ ഉമ്മ ഹബീബ വിളിക്കാൻ വേണ്ടി വന്നിട്ട് ഉമ്മയുടെ കൺമുന്നിൽ ആ വണ്ടി നിർത്തി. പതിവ് പോലെ ആ ഒരു സ്റ്റോപ്പിൽ 3 കുട്ടികളാണ് ബസ് ഇറങ്ങാറുള്ളത്. 3 കുട്ടികളാണ്. അതിൽ 3 കുട്ടികൾ ഇറങ്ങി 2 കുട്ടികൾ ഈ ബസ്സിന്റെ പിറകു വശം വഴിയും ഈ ഹിബമോള്, 6 വയസ്സുള്ള ഹിബമോള് ബസ്സിന്റെ മുൻവശം വഴിയുമാണ് ബസ്സിൽ നിന്ന് ഇറങ്ങി പോണത്. ഈ ഡ്രൈവർ ഇത് കണ്ടില്ല. ഡ്രൈവർ 2 കുട്ടികൾ പിറകിൽക്ക് പോണത് കണ്ടപ്പോ കരുതി 3 കുട്ടികളും പിറകിൽ കൂടെ പോയിക്കണമെന്നുള്ളത്. ബസ് മുന്നോട്ടങ്ങോട്ട് എടുത്തു. ആ ഒരു hiba എന്ന പെൺകുട്ടി ബസ്സിനടിയിൽപ്പെട്ടു. പൊന്നുമ്മയുടെ കൺമുന്നിൽ വെച്ചിട്ട്, ഉമ്മയുടെ കൺമുന്നിൽ ആ ഒരു പൊന്നുമോള് കിടന്ന് പടയുന്നത് കാണാൻ അലറി വിളിച്ചു. ആ കുട്ടികളെ വണ്ടി, സ്കൂൾ വണ്ടി അങ്ങനെ എന്തോ ഒരു ഹമ്പുമ്മ കയറിയെന്ന് കരുതിയിട്ട് വണ്ടി മുന്നോട്ടങ്ങോട്ട് പോയി. ആ കുഞ്ഞിനെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും പടച്ചറബിന്റെ വിധി, ആ വേദനകൾ തിന്ന് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. അത് ആ ഒരു വാർത്ത കാണുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഒരു സ്കൂൾ ബസ്സിൽ വേണ്ടുന്ന ശ്രദ്ധകൾ എന്താണ്? ഒരു സ്കൂൾ ബസ്സിൽ ഒരു ആയ വേണ്ടേ? ആ ആയ കുട്ടികളെ അപ്പുറത്തെ സൈഡിലേക്ക്, ഇപ്പുറത്താണ് വണ്ടി നിർത്തുന്നതെങ്കിൽ കുട്ടി നിൽക്കേണ്ട സ്ഥലത്തേക്ക് ആക്കി കൊടുത്തിട്ടല്ലേ ആയ വണ്ടിയിൽ കയറാവൂ. നമ്മുടെ അപാകത കൊണ്ടല്ലേ ആ പൊന്നുമോളുടെ ജീവൻ പോയത്? എന്ത് മറുപടിയാണ് ആ ഉമ്മയോട് പറഞ്ഞു കൊടുക്കുക? അള്ളാഹു ആ കുട്ടിക്ക് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകി അള്ളാഹു എനിക്ക് ആ ഉമ്മാക്ക് ക്ഷമ കൊടുക്കണം റബ്ബെ. പ്രാർത്ഥിക്കാൻ. ആ ഉമ്മാടെ കൺമുന്നിൽ വെച്ചാണ് ആ പൊന്നുമോള് ജീവൻ നഷ്ടപ്പെട്ടു പോയത്. മണ്ണാർക്കാടുള്ള നൗഷാദിന്റെയും ഹബീബയുടെയും മകളാണ് 6 വയസ്സുള്ള ഹിബമോൾ എന്ന ഈ മിടുക്കിയായ പെൺകുട്ടി. പക്ഷെ അള്ളാഹു കൊടുത്തൊരായുസ് 6 വയസ്സ് വരെയാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ജീവൻ ഇല്ലാതായത് ഇതിലാരൊക്കെ കുറ്റക്കാരാണ്? ഒന്ന് ഞാൻ പറയും, ശരിക്കും ഇത്തരം കാര്യത്തിനൊക്കെ സ്കൂൾ അധികൃതർക്കെതിരെ കൊലക്കേസ് എടുക്കണം എന്നുള്ളതാണ്. കാരണം ആ ഒരു സ്കൂൾ വണ്ടി, നമുക്ക് എന്തൊക്കെ നിയമങ്ങളുണ്ട് എന്നറിയോ? ഒരു സ്കൂൾ വണ്ടിയിൽ കുട്ടികളാക്കി കൊടുക്കുമ്പോൾ സ്കൂൾ വിട്ടാൽ തന്നെ കുട്ടികളുടെ മനസ്സിലുണ്ടാവുന്നത് നേരത്തെ വീട്ടിൽ പോകണം, വേഗം വീട്ടിൽ പോകണം എന്നാണ്. പിന്നെ കുട്ടികളുടെ ഉള്ളിൽ സ്കൂളോ സ്കൂൾ ബസ്സൊന്നും അല്ല, വേഗം വരിക. ആ കുട്ടികൾ സ്കൂൾ ബസ്സിൽ കയറി ഓരോ ബസ്സിലും ഓരോ ആയ വേണം. ഇവിടെ ഒരു ആയ ഉണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവരവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് നിർവഹിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. അവരാ വണ്ടിയിൽ കയറിയിട്ട് ആ ഒരു കുട്ടിയെ അപ്പുറത്തേക്ക് ആക്കി കൊടുക്കേണ്ട 2 കാര്യങ്ങൾ ചെയ്യുക. സ്കൂൾ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് കണ്ടാൽ തന്നെ ബാക്കിയുള്ള വണ്ടികൾ സ്ലോ ആക്കണം. കാരണം ഒരു സ്കൂൾ വണ്ടി നിർത്തിയാൽ ഒരു കുഞ്ഞിറങ്ങാനാണ്, ആ കുട്ടികൾ ഇറങ്ങാനാണ്. ഇപ്പൊ നമ്മളൊക്കെ വണ്ടിയിൽ വരുന്ന ആളുകളാണ്. നമ്മൾ വരുന്ന വഴിയിലൊക്കെ സ്കൂൾ വാഹനങ്ങൾ നിർത്തിയിടുന്നതും കുട്ടികളെ റോഡ് ക്രോസ് ചെയ്യിക്കുന്നതും കാണുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ വണ്ടി നിർത്തിയിടും. ആ കുട്ടികളെ ക്രോസ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷെ ആ കുട്ടികൾ സ്വമേധയാണ് ക്രോസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിലോ, അപ്പൊ നമ്മൾ കരുതും അതൊന്നും സംഭവിക്കില്ല. ഇത് കൃത്യമായുള്ള വീഴ്ചയാണ്. ആ ഡ്രൈവർ മനഃപൂർവ്വമല്ല, അറിയാം, മനഃപൂർവ്വമല്ലെങ്കിലും അവനവന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാതിൽ ആരൊക്കെ പങ്കുണ്ട്? ഒന്ന്, ആ സ്കൂൾ ബസ്സിന്റെ ഡ്രൈവർ കൃത്യമായി ശ്രദ്ധിച്ചില്ല. രണ്ട്, അവിടെ ഒരായ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഡ്യൂട്ടി നിർവഹിച്ചില്ല. ഇല്ലെങ്കിൽ സ്കൂളിന്റെ മാനേജ്മെന്റ്, PTA ഇവരൊക്കെ കുറ്റക്കാരല്ലേ? ഒരു സ്കൂൾ വാഹനത്തിന് ഫിറ്റ്നസ് വേണം, വർഷത്തിൽ ഒരിക്കൽ ആ ഫിറ്റ്നസ് നോക്കുക. അന്ന് നല്ല ടയർ കൊടുത്തിട്ട് ഫിറ്റ്നസ് നേടിയിട്ട് വീണ്ടും പഴയ ടയറിൽ, വാടകയ്ക്ക് അങ്ങനെ ടയർ കിട്ടും, വീണ്ടും പഴയ ടയറിലോടും. പല സ്കൂൾ വാഹനങ്ങളിലെ ഡ്രൈവർമാർ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുന്ന ആളുകളുണ്ട്. ഇത്ര വർഷം ഹെവി വാഹനങ്ങളാണെങ്കിൽ 5 വർഷം ഹെവി വാഹനങ്ങൾ ഓടിച്ച് എക്സ്പീരിയൻസ് ആയ ആളെ സ്കൂളിന്റെ ബസ് ഓടിക്കാവൂ. ചെറിയ വാഹനങ്ങളാണെങ്കിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. കൃത്യമായി മോണിറ്ററിങ് ചെയ്യണം. PTA-യും മറ്റനുബന്ധ കാര്യങ്ങളും ഇവരുടെ കാലിൽ ഇടപെടണം. ഇങ്ങനെ കൃത്യമായുള്ള ഇടപെടലുകളൊക്കെ നടന്നിരുന്നെങ്കിൽ ഇന്ന് hiba Mol എന്ന് പേരുള്ള ആ പെൺകുട്ടി ജീവനോടെ ഉണ്ടാകും. ഞാൻ അതാ പറഞ്ഞത്, ചില ദുരന്തങ്ങൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാ. ഇത് വെറുതെ വിടാൻ പറ്റൂല. നാളെ നമ്മുടെ മക്കൾക്കാണ് ഈ അവസ്ഥയിൽ. എത്രയോ കുട്ടികൾ സ്കൂൾ വണ്ടിയിൽ വീട്ടിലേക്ക് വരുന്ന, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കറിയാം, അവനവൻ്റെ മക്കളൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും മറ്റ് സ്കൂളുകളൊക്കെ പഠിച്ച് സ്കൂൾ വാഹനങ്ങൾ വരുന്നവരാണ്. അവനവൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ നിന്ന് കൊടുക്കേണ്ട ഒരു വിദ്യാഭ്യാസത്തിൽ ഒന്ന്, വാഹനങ്ങളിൽ എങ്ങനെ കയറാം, വാഹനങ്ങളിൽ നിന്ന് എങ്ങനെ ഇറങ്ങാം, ഏത് വഴിയാണ് നമ്മൾ നടന്ന് വാഹനം വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് വഴിയാണ് നടന്ന് പോകേണ്ടത്, ഇതൊക്കെയാണ് പ്രാഥമികമായിട്ട് നമ്മൾ കുറേ പുസ്തകങ്ങളും കുറേ കവിതകളും കുറേ ചരിത്രങ്ങളൊക്കെ കഴിഞ്ഞു പോരൊക്കെ പഠിക്കുന്നതോടൊപ്പം നിലവിൽ പ്രസന്റിൽ ജീവിക്കാനുള്ള കാര്യങ്ങളും കൂടി പഠിപ്പിക്കണം. അത് സ്കൂളിൽ നിന്ന് ഒരു കൾച്ചർ ഉണ്ടാക്കണം. നമ്മളിപ്പോ ഇതിനെ പറയും ഇത് പടച്ചോന്റെ വിധിയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതൊക്കെ അതൊക്കെ ശരി തന്നെ, നമ്മൾ എന്ത് ചെയ്യുന്നതും പടച്ചോന്റെ വിധി തന്നെയാണ്. നമ്മളൊരാളെ തലക്കെന്തെങ്കിലും സാധനം ഇട്ടത് പടച്ചോന്റെ വിധിയാണെന്ന് പറഞ്ഞ് നമ്മൾ സമ്മതിച്ചു തരുമോ? അപ്പോൾ വിധിയുടെ കാര്യത്തിനല്ല ഞാൻ പറയണത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ രക്ഷപ്പെടാൻ വേണ്ടി വിധിയെ പഴിചാരിയിട്ട് കാര്യമില്ല. ഇപ്പൊ ഇന്നലെ കൊല്ലം ഭാഗത്ത് വിശ്വജിത്ത് എന്ന് പേരൊരു 9 വയസ്സുള്ള പൊന്നുമോൻ, അച്ഛൻ ദീപു, അമ്മ രമ്യ. രമ്യ ഒരു സൂപ്പർ മാർക്കറ്റിലെ കടയിലെ ജീവനക്കാരിയാണ്. ഈ ദീപു എന്ന് പേരുള്ള ഈ അച്ഛൻ ഭിന്നശേഷിക്കാരനാണ്. മുച്ചക്രവാഹനുണ്ടല്ലോ, 3 ചക്രമുള്ള ഇത് ഈ ബൈക്ക്, സ്കൂട്ടർ. അപ്പൊ ഈ വിശ്വജിത്ത് എന്ന് പേരുള്ള 9 വയസ്സുള്ള ഈ 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോനെ സ്കൂളിലാക്കിയിട്ട് വേണം ഇയാൾക്ക് ഈ രമ്യ എന്ന് പറയുന്ന ഭാര്യയെ കടയിലേക്കാക്കാൻ. ഇവര് 3 പേരും ഈ മുച്ചക്ര വാഹനത്തിൽ കയറി. പെട്ടെന്നൊരു വണ്ടി ഇവർ ഇടിക്കാൻ വന്നപ്പോ ഈ വണ്ടി ഇങ്ങോട്ട് ഒരു മോട്ടോർ സൈക്കിൾ ഇടിച്ചിട്ട് വണ്ടി ഇങ്ങോട്ട് ചെരിഞ്ഞു. ആ ചെരിഞ്ഞിട്ട് വീഴുമ്പോ അച്ഛനും അമ്മയും ഒരു സൈഡിലേക്കും വിശ്വജിത്ത് എന്ന് പേരുള്ള ഈ 3 വയസ്സുള്ള പൊന്നുമോൻ ഒരു ബസ്സിനടിയിലേക്കാ വന്ന് വീണത്. ആ ബസ് അങ്ങോട്ട് കയറി ഇറങ്ങിയിട്ട് ആ വിശ്വജിത്ത് എന്നുള്ള കുട്ടി തൽക്ഷണം അവിടെ നിന്ന് മരിച്ചു. ആ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ നിന്നിട്ട കാഴ്ച. സ്കൂളിലേക്ക് പോകുന്ന ഇന്നലെ രാവിലെ നടന്ന സംഭവം, ഇതിപ്പോ സ്കൂൾ വിട്ടുവരുന്ന സംഭവമാണ്. അത് നമ്മുടെ കയ്യിലല്ല, അതൊരു നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുമല്ല ആ ഒരു സംഭവം എന്ന് പറയാ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ച ഒന്നൊരു ആക്സിഡന്റൽ. ആ കുട്ടി ആ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ദീപു എന്ന അച്ഛനെയും അമ്മയൊക്കെ ഹോസ്പിറ്റലിലാക്കി. ദീപു എന്ന് പറഞ്ഞ അച്ഛന് കുറച്ച് പരിക്കേണ്ടായിരുന്നുള്ളൂ. ആ പൊന്നുമോനെ കണ്ട് പൊട്ടിക്കരയുന്ന ഒരു അച്ഛൻ.
എന്ത് വാക്കുകൾ പറഞ്ഞിട്ടാണ് ആ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ കഴിയുക? ആ ഒരു ചെറിയ കുട്ടി, ഇത് കൊല്ലത്ത് നടന്നൊരു സംഭവമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൊല്ലത്തുള്ള ആ ഒരു വിശ്വജിത്തിന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കണം. ആ നിശ്ചലമായിട്ട് കിടക്കുന്ന കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് അപ്പോഴും ആ ഒരു മുഖത്തൊരു പുഞ്ചിരി ബാക്കിയുണ്ടായിരിക്കും. ആ ഒരു മുഖം ആ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് മായും ഒരിക്കലുമായില്ല. അതേപോലെയാണ് ഈ മണ്ണാർക്കാടുള്ള hiba Mol. ആ പൊന്നുമോളെ കളിയും ചിരിയും സന്തോഷങ്ങളും ഒക്കെ അലതല്ലിയിരുന്ന വീട്ടിലേക്ക് ആ പൊന്നുമോളെ, ഒരു ചെറിയ പൊന്നുമോളെ കഫംപുടയിൽ കൊണ്ടുവന്ന് കണ്ണീരോട് കൂടിയിട്ടുള്ള ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അള്ളാഹു ആ ഉമ്മാക്ക് ക്ഷമ കൊടുക്കട്ടെ. കാരണം അത് നമ്മുടെ വാക്കുകൾക്ക് അതീതമാണ്. അവരെ കൺമുന്നിൽ വെച്ചിട്ടാണ് ആ ഒരു ഉമ്മാക്ക്, ഈ മക്കൾക്ക് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അവിടുത്തെ നാട്ടുകാർ പറയുന്ന കാര്യം ഇതാണ്.
ആ കുട്ടി ബസ്സിൽ സാധാരണ വരുന്ന മാതിരി തന്നെ ബസ്സിൽ തന്നെ വന്നിരിക്കണത്. ഇവിടെ ഈ ആസ്പത്രിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം. കുട്ടി ഇറങ്ങിയിട്ട് പിന്നെ ഒട്ടും ശ്രദ്ധിക്കാതെ കുട്ടി വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അത് അതിൽ വണ്ടിയിലുള്ള ആൾക്കാരും ഓർമ്മപ്പെടുത്തിയിട്ടില്ല, ഡ്രൈവറും അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടിയുടെ ഉമ്മ ഏകദേശം അടുത്തെത്താനായിരിക്കുന്നു. അതായത് കുട്ടിയുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം കണ്ടിരിക്കുന്നത്. അങ്ങനെ കുട്ടി വന്നതോടുകൂടെ തന്നെ വണ്ടി എടുത്തു. വണ്ടിയുടെ കുട്ടിയുടെ മേത്ത് കൂടി വണ്ടിയുടെ ടയർ കയറിക്കുന്നു. അത് ഏതാ ഫ്രണ്ട് കയറിക്കണോ ബാക്ക് കയറിക്കണോ എന്തായാലും അത് കണ്ടുകൊണ്ട് ഓടി വന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ ആൾ വന്ന് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ ആസ്പത്രിയിൽ കൊണ്ടുപോകും. ഈ ആസ്പത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പോലും ഈ ബസ് ഡ്രൈവർ അറിഞ്ഞിട്ടില്ല, പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. മൂപ്പര് ഈ കാര്യം തന്നെ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു അമ്പുണ്ട്, ആ അമ്പുമ്മ കയറിയതാ എന്ന് ധരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തായാലും കുട്ടി ഇറങ്ങി മുമ്പിൽ കൂടി ക്രോസ് ചെയ്ത് വന്നാണ് ഇപ്പോൾ ഈ പറ്റിക്കുന്ന കുഴപ്പം. അപ്പോൾ അതാരും കുട്ടികൾക്ക് അറിയില്ല. കുട്ടി 6 വയസ്സായ കുട്ടിയല്ലേ, അതിനറിയില്ല. വണ്ടിയിലിരുന്നവരും അത് ശ്രദ്ധിച്ചിട്ടില്ല.
ഈ ഒരു നാട്ടുകാരായ ആളും പറഞ്ഞത് hiba ഈ ഒരു കുട്ടി ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. കുട്ടികളെങ്ങനെ 6 വയസ്സുള്ള കുട്ടിക്ക് ഇതിനെക്കുറിച്ച് എന്താ അറിയാം? അത് കറക്റ്റായിട്ട് സ്കൂൾ അധികൃതരെ വീഴ്ചയാണ്. അവർക്കെതിരെ ബോധപൂർവം അല്ലെങ്കിലും കേസെടുക്കണം എന്നുള്ളതാണ്. ഇതൊക്കെ രാഷ്ട്രീയക്കാരും സ്കൂൾ മാനേജ്മെന്റും മറ്റാളുകളൊക്കെ ഇടപെട്ടിട്ടും പണസ്വാധീനം കൊണ്ടൊക്കെ ഇതൊക്കെ കേസ് ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോവും. നമ്മുടെ kerala ത്തിൽ ഇത് ആദ്യമൊന്നുമല്ല സ്കൂൾ വാഹനം ഇടിച്ചിട്ട് കുട്ടികൾ മരിക്കുന്നത്. എവിടെയെങ്കിലും വല്ല ആക്ഷൻ നടന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മനഃപൂർവ്വം അല്ലെങ്കിൽ ആ സ്കൂൾ അധികൃതർ എന്ത് മാറ്റങ്ങളാ വരുത്തിയിട്ടുണ്ടാവുക? നിയമങ്ങളൊക്കെ ശക്തമാണ്. മോട്ടോർ വാഹന വകുപ്പ് ഇടക്കിടക്ക് പരിശോധിക്കണം എന്നുള്ളതൊക്കെ നിയമമാണ്. പക്ഷെ ആ നിയമങ്ങളൊക്കെ അവനവന്റെ ഭാഗം അവനവൻ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അപകടങ്ങളില്ലാതെ വാഹനം ഓടിക്കുന്ന ആള് ശ്രദ്ധയോടുകൂടി ഓടിക്കുക. ഒരു സ്കൂൾ വാഹനത്തിലിരിക്കുന്ന ഡ്രൈവർ കൃത്യമായിട്ട് അറിയണ്ടേ തന്റെ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ആൾ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണ്ടേ? എന്നിട്ടല്ലേ വണ്ടി എടുക്കാവൂ. എവിടേക്കാണ് ഈ ഓട്ടം? ആ പൊന്നുമോടെ കളിയും ചിരിയും ശബ്ദങ്ങളുമുള്ള വീട്ടിൽ നിന്ന് കഫംപുടയിൽ അങ്ങ് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയാലും അവശേഷിക്കുന്ന ചുമരുകൾക്കുള്ളിൽ ആ പൊന്നുമോളുടെ ശബ്ദം, അവൾ വരച്ച ചിത്രങ്ങൾ, അവളുടെ കുഞ്ഞുടുപ്പുകൾ, അവളുടെ യൂണിഫോം.
അത് കണ്ണിൽ നിന്നുമായില്ല. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. ആ ഒരു കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമിക്കാനുള്ള ഒരു കരുത്ത് അള്ളാഹു നൽകട്ടെ. ആ ഒരു കുഞ്ഞിനെ അള്ളാഹു സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സ്കൂൾ വാഹനങ്ങളിൽ കുട്ടികളെ നോക്കാനുള്ളൊരു ആയ, അത് ടീച്ചറാവാം അല്ലെങ്കിൽ മറ്റു ജീവനക്കാർ, നോൺ സ്റ്റാഫ് ജീവനക്കാരിയാവാം, അങ്ങനെ ഒരു ആയനെ വെക്കൽ നമ്മുടെ നിയമപ്രകാരം നിർബന്ധമാണോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.